കാഞ്ചിയാർ കോഴിമലയിൽ കാട്ടാന നാശം വിതച്ച കൃഷിയിടങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തി. കഴിഞ്ഞ രാത്രിയോടെ മേഖലയിലെത്തിയ കാട്ടാന കോഴിമല കെട്ടിച്ചിറ ഭാഗത്ത് മൂന്ന് കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് നാശം വിതച്ചത്.
കോഴിമല കെട്ടിച്ചിറ ഭാഗത്ത് കാട്ടാന നാശം വിതച്ച കൃഷിയിടങ്ങളിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തിയത്. പന്തക്കാട്ട് ബേബി, തകടിയിൽ ഷാജി, നിരപ്പേൽ പൊന്നമ്മ തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വിതച്ചത്. വന്യമൃഗശല്യം ഉണ്ടാകുമ്പോൾ സ്ഥലത്തെത്തി മടങ്ങുന്നതല്ലാതെ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കോഴിമല ഒന്നാം വാർഡ് ഇല്ലിക്കൽമേട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ രാത്രിയിൽ കാട്ടാന എത്തുകയും ഒട്ടേറെ കൃഷിനാശം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ആളുകളുള്ള തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ അവിടെ വീടുകളുടെ സമീപത്ത് വരെ ആന എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന്റെ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് അധികാരികളെ അറിയിച്ചെങ്കിലും അവർ വന്ന് സ്ഥലമൊന്ന് സന്ദർശിച്ചിട്ട് ഉടനെ തന്നെ പോവുകയാണ് ചെയ്തത്. അടിയന്തരമായ ഇടപെടൽ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ജനങ്ങൾ ശക്തമായ പ്രതിഷേധത്തിലാണ്.
അടുത്ത നാളുകളിലായി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. മുമ്പ് നിർമ്മിച്ച ട്രെഞ്ചുണ്ടെങ്കിലും ഇത് ഉപയോഗശൂന്യമായതോടെയാണ് വന്യമൃഗങ്ങൾ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. കൂടാതെ മറ്റു ജില്ലകളിൽ ഉള്ളവർ മേഖലയിൽ സ്ഥലം വിലയ്ക്ക് വാങ്ങിയ ശേഷം ഇവിടം ശ്രദ്ധിക്കാത്ത സാഹചര്യമുണ്ട്. ഇതോടെ ഈ സ്ഥലങ്ങളിൽ വലിയ തോതിൽ കാടുപടലങ്ങൾ വളരുകയും ആനയടക്കമുള്ള വന്യമൃഗങ്ങൾ സ്ഥലത്ത് തമ്പടിക്കുന്നത് പതിവായിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം VR Anandan ആരോപിച്ചു.
അതിനെന്താന്ന് പറഞ്ഞാൽ കാരണം നമുക്ക് ഈ ട്രഞ്ചിന്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഈ വനപാലകരെ, അതായത് പിന്നെ ഫോറസ്റ്റ് അധികൃതർ അന്ന് നടപടി സ്വീകരിക്കുകയാണെങ്കിൽ കുറച്ച് നമുക്ക് ആനയുടെ ശല്യവും അതുപോലെ കാട്ടുമൃഗങ്ങളുടെ പന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ശല്യം നമുക്ക് കുറഞ്ഞിരിക്കും. മാത്രമല്ല ഇവിടെ ഈ കുറച്ച് ഈ അതായത് പിന്നെ ഈ പുറത്തുനിന്നുള്ള ആളുകൾ, അതായത് കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ സ്ഥലം വാങ്ങിച്ചിട്ടെങ്കിലും അത് ഈ ഭയങ്കരമായി കാട് കയറി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആന ഇങ്ങ് കയറി ഇങ്ങ് ജനവാസ മേഖലയിലേക്ക് കയറി വരുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു ശാശ്വത പരിഹാരം എന്നോണം പിന്നെ വനപാല ഫോറസ്റ്റ് അധികൃതരിൽ നിന്നും ഉണ്ടാവണമെന്നാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ആവശ്യം.
ഇടുക്കി വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. അടിയന്തരമായി വന്യമൃഗശല്യത്തിനെതിരെ പരിഹാരം കാണാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം.